ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം 16-ാം അധ്യായം. 16-ാം അധ്യായത്തിൽ കലിനിമിത്തം ക്ലേശിച്ചു കൊണ്ടിരിക്കുന്ന ധർമ്മദേവനും ഗോരൂപം ധരിച്ചിരിക്കുന്ന ഭൂമിദേവിയും തമ്മിൽ സംഭാഷണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ സ്ഥലത്ത് രാജാവായ പരീക്ഷിത് വന്നു ചേർന്നുവെന്ന സംഗതിയെ വർണ്ണിക്കുന്നു. സൂത ഉവാച. തതഃ പരീക്ഷിദ്വിജവര്യശിക്ഷയാ മഹീം മഹാഭാഗവതഃ ശശാസഃ യഥാ ഹി സൂത്യാമഭിജാതകോവിദാഃ സമാദിശൻ വിപ്രമഹദ്ഗുണസ്തദാ. ഹേ ശൗനകമുനെ, ജനനസമയത്തിൽ ജ്യോതിശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞ വിധം മഹാന്മാരുടെ ഗുണങ്ങൾ തികഞ്ഞവനും ഭഗവത് ഭക്തന്മാരിൽ വെച്ച് മഹാനുമായിരിക്കുന്ന പരീക്ഷിത്ത് ധർമ്മനീതികളിൽ പണ്ഡിതന്മാരായ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരുടെ ശിഷ്യാസാമർഥ്യത്താൽ ധർമ്മപരിപാലനം ചെയ്തു. ആ പരീക്ഷിത്തു മഹാരാജാവ് ഉത്തരന്റെ പുത്രിയായ ഇരാവതിയെ കല്യാണം കഴിച്ചു. അവളിൽ ജനമേജയൻ മുതലായ 4 പുത്രന്മാരെ ജനിപ്പിച്ചു. കൃപാചാര്യരെ ആചാര്യനാക്കിയിട്ട് ഭൂരിദക്ഷിണകളോടുകൂടിയ 3 അശ്വമേധയാഗങ്ങളെ ഗംഗാതീരത്തിൽ വെച്ചു നടത്തി. ആ യാഗത്തിൽ ഹവിർഭാഗങ്ങളെ സ്വീകരിപ്പാനായി വന്ന ദേവന്മാരെ മനുഷ്യർക്ക് ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ സാധിച്ചിരുന്നു. സകല രാജാക്കന്മാരെയും കീഴടക്കി ദിക്കുകളെല്ലാം ജയിച്ചു വരുന്ന അവസരത്തിൽ ഒരിടത്ത് വെച്ച് ശൂരനായ പരീക്ഷിത്തു മഹാരാജാവ് ഗോമിഥുനത്തെ കാൽകൊണ്ട് ചവിട്ടി ഉപദ്രവിക്കുന്നവനും രാജചിഹ്നങ്ങളെ ധരിച്ചവനും ശൂദ്രനുമായ കലിയെ പരാക്രമം കൊണ്ട് നിഗ്രഹിച്ചു. ശൗനക ഉവാച. കസ്യ ഹേതോർനിജഗ്രാഹ കലിം ദിഗ്വിജയേ നൃപഃ നൃദേവ ചിഹ്നദൃക്ശൂദ്രഃ കോസൗ ഗാമ്യപദാഹനത്. ശൗനകൻ ചോദിച്ചു, ദിഗ്ജയം ചെയ്ത സമയത്തിൽ രാജാവിന് കലിയെ നിഗ്രഹിപ്പാനുണ്ടായ കാരണമെന്താകുന്നു? രാജവേഷം ധരിച്ച് പശുവിനെ കാൽകൊണ്ട് ചവിട്ടി ഉപദ്രവിച്ച ഈ ശൂദ്രൻ ആരാകുന്നു? ഹേ മഹാഭാഗ്യവാനായ സൂത, പരീക്ഷിത്തു മഹാരാജാവ് ചെയ്തതായ കലിനിഗ്രഹം എന്ന ചരിത്രം ശ്രീകൃഷ്ണ ഭഗവാന്റെയോ ആ ഭഗവാന്റെ പാദകമലത്തിൽ നിന്നൊഴുകുന്ന അമൃതത്തെ ആദരവോടെ അനുഭവിച്ചു രസിക്കുന്ന മഹാന്മാരുടെയോ കഥയോട് സംബന്ധമുള്ളതാണെങ്കിൽ വിസ്തരിച്ചു പറയണം. ശ്രീഹരിയോട് ചേർച്ചയുണ്ടെങ്കിൽ മാത്രം വിസ്തരിച്ചു പറഞ്ഞാൽ മതി എന്ന് ആവശ്യപ്പെട്ടതിനുള്ള കാരണം കാണിക്കുന്നു. ഹേ പൂജ്യനായ സൂത, ഞങ്ങൾ സത്രമാരംഭിച്ചത് ഹരികീർത്തനത്തിനു വേണ്ടിയിട്ടാകുന്നു. അന്യങ്ങളായ സംഭാഷണങ്ങൾ കൊണ്ട് ആയുസ്സിനെ പ്രയോജനമില്ലാതെ ചെലവ് ചെയ്യുന്നുവെന്നു മാത്രമല്ലാതെ മറ്റു യാതൊരു ഫലവുമില്ല. സ്വതേ മനുഷ്യർക്ക് ആയുസ് തന്നെ കുറവാണ്. അതുതന്നെ ഇത്രകാലം ഇരിക്കുമെന്നുള്ള നിശ്ചയവുമില്ല. മരണം സ്വഭാവമായിട്ടുള്ളതുകൊണ്ടാണ് മർത്യർ എന്നുള്ള പേർ തന്നെ കിട്ടിയിരിക്കുന്നത്.
എത്ര സമയം കിട്ടുമോ അതിനെ ഹരികഥാശ്രവണത്തിനായി ചിലവു ചെയ്ത് മോക്ഷത്തെ അടയണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനാൽ ഹരികഥാ പ്രസ്താവത്തിനിടയില്ലാത്ത യാതൊരു സംഭാഷണവും കേൾപ്പാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല. ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്ന ഈ ദീർഘസത്രത്തിൽ പശുഹിംസമാകുന്ന കൃത്യത്തെ നിർവഹിപ്പാൻ മഹർഷിമാർ യമനെ ഇവിടെ വരുത്തിയിട്ടുണ്ട്. ആ യമൻ ഇവിടെ ഇരിക്കുന്നിടത്തോളം കാലം ആരും മരിക്കയില്ല. അതിനാൽ ഈ സിദ്ധിച്ചിരിക്കുന്ന അവസരത്തെ ഞങ്ങൾ ഭഗവാന്റെ ചരിത്രം കേൾക്കാൻ തന്നെ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. മഹാന്മാരായ ഋഷികൾ യമനെ ഇവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് ഈ കാര്യം സാധിപ്പാൻ വേണ്ടിയിട്ടാണ്. ഈ മനുഷ്യലോകത്തിലിരിക്കുന്നവർക്ക് ശ്രീകൃഷ്ണന്റെ ലോകസംരക്ഷാരൂപങ്ങളായ പല കളികളെയും പറ്റി വർണ്ണിക്കുന്നതിനാൽ അമൃതത്തോട് തുല്യമായ രസവും ബലവുമുള്ള വാക്കുകളെ കേൾക്കാൻ സാധിക്കും. അലസനും ബുദ്ധി കുറഞ്ഞവനും അല്പമായ ആയുഷ്കാലത്തോടു കൂടിയവനുമായ മനുഷ്യന്റെ ജീവിതദശയിൽ അർദ്ധാംശം രാത്രിയിൽ നിദ്ര കൊണ്ടും പിന്നെയുള്ള അർദ്ധാംശമായ പകൽ സമയം പുരുഷാർത്ഥത്തിനുപകരിക്കാത്തതായ വ്യർത്ഥകർമ്മങ്ങൾ കൊണ്ടും കഴിഞ്ഞുപോകുന്നു. സൂത ഉവാച. യഥാ പരീക്ഷിത് കുരുജാംഗലേ വസൻ കലീം പ്രവിഷ്ടം നിജചക്രവർത്തിതേ നിശമ്യ വാർത്താമനതിപ്രിയാം തതഃ ശരാസനം സംയുഗ ശൗണ്ടിരാധതേ. സൂതൻ പറഞ്ഞു, തന്റെ സൈന്യങ്ങളാൽ പരിപാലിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കരുജാങ്കലത്തിൽ വസിക്കുന്ന പരീക്ഷിത് മഹാരാജാവ് കലിപുരുഷൻ തന്റെ രാജ്യത്തിൽ പ്രവേശിച്ചിരിക്കുന്നതായ അതിപ്രിയമല്ലാത്ത വർത്തമാനം കേട്ടപ്പോൾ യുദ്ധത്തിൽ സമർത്ഥനായ ആ നൃപൻ തന്റെ വില്ലെടുത്തു പുറപ്പെട്ടു. യുദ്ധത്തിനുള്ള അവസരം ലഭിച്ചതുകൊണ്ട് അല്പം സന്തോഷമില്ലെന്ന് പറഞ്ഞുകൂടാ. ശോഭയുള്ള കോപ്പുകൾ കെട്ടി അലങ്കരിച്ചതും ശ്യാമള നിറമുള്ള കുതിരകളെ യോജിപ്പിച്ചിട്ടുള്ളതും സിംഹമാകുന്ന കൊടിയടയാളമുള്ളതുമായ തേരിൽ കയറി തേർ, കുതിര, ആന, കാലാൾ എന്ന നാലുവിധ സൈന്യങ്ങളോട് ചേർന്ന് ദിക്കുകളിലുള്ള രാജാക്കന്മാരെ ജയിപ്പാനായിക്കൊണ്ട് പുരത്തിൽ നിന്നും പുറപ്പെട്ടു. ഭദ്രാശ്വം, കേതുമാലം, ഭാരതം, ഉത്തരകുരുദേശങ്ങൾ, കിംപുരുഷം മുതലായ വർഷങ്ങൾ എന്നീ പ്രദേശങ്ങളെ ജയിച്ചു. ആ രാജ്യങ്ങളിലുള്ള രാജാക്കന്മാർ സമർപ്പിച്ചതായ മഹാധനരൂപമായ ബലിയെ, പൂജയെ സ്വീകരിച്ചു. ഓരോ പ്രദേശങ്ങളിലും പ്രവേശിക്കുന്ന സമയം അവിടെയുള്ള ജനസമുദായം മഹാന്മാരായ തന്റെ പൂർവന്മാരുടെ കീർത്തിയെയും അവർക്കു ശ്രീകൃഷ്ണ ഭഗവാനെക്കുറിച്ചുണ്ടായിരുന്ന ഭക്തിവൈഭവത്തെയും പറ്റി പ്രശംസിക്കുന്നതിനെ കേട്ടും കൊണ്ട് സഞ്ചരിച്ചു. അശ്വത്ഥാമാവ് പ്രയോഗിച്ചതായ അസ്ത്രാഗ്നിയിൽ നിന്ന് തന്നെ ശ്രീകൃഷ്ണൻ രക്ഷിച്ചതിനെയും വൃഷ്ണികൾക്കും കുന്തിപുത്രന്മാർക്കും തമ്മിലുള്ള സ്നേഹത്തെയും പാർത്ഥന്മാർക്ക് കൃഷ്ണനിലുണ്ടായിരുന്ന ഭക്തിയെയും കുറിച്ച് ജനങ്ങൾ പാടുന്നതിനെ കേട്ടുകൊണ്ട് സഞ്ചരിച്ചു.
മേൽ പ്രസ്താവിച്ച വിധം തന്റെ പൂർവന്മാരുടെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും വൈഭവങ്ങളെക്കുറിച്ച് ഗാനം ചെയ്ത പണ്ഡിതന്മാർക്ക് അധികം വിലപിടിച്ച ഓരോ സാധനങ്ങൾ, വസ്ത്രങ്ങൾ, മുത്തുമാലകൾ എന്നിവയെ പരമസന്തോഷത്തോടും പ്രീതിയെ സൂചിപ്പിക്കുന്ന വികസിച്ച കണ്ണുകളോടും കൂടിയ മഹാമനസ്കനായ രാജാവ് ദാനം ചെയ്തു. സ്നേഹമുള്ള പാണ്ഡവന്മാർക്കു വേണ്ടി ശ്രീകൃഷ്ണൻ ചെയ്തതായ സാരഥ്യം, സഭാധിപത്യ സ്വീകരണം, അവർ പറയുന്ന പ്രവൃത്തിയുടെ അനുഷ്ഠാനം, സഖ്യം, ദൗത്യം, രാത്രി വാളും കയ്യിൽ പിടിച്ചുള്ള കാത്തിരിപ്പ്, ഒരുമിച്ച് നടത്തം, പാണ്ഡവന്മാരുടെ യോഗ്യതയെക്കുറിച്ചുള്ള പ്രശംസ ഇവയെക്കുറിച്ച് അറിവുള്ളവർ കീർത്തിക്കുന്നതിനെയും അതേസമയം സകല ലോകവും ശ്രീകൃഷ്ണന്റെ പാദകമലത്തിൽ നമസ്കരിച്ചു എന്നതിനെയും കേട്ടപ്പോൾ പരമകരുണാനിധിയായ ആ ഭഗവാന്റെ ഭക്തവാത്സല്യത്തെ ഓർത്ത് രാജാവിന് ശ്രീഹരിയുടെ പാദകമലത്തിൽ ഭക്തി വർദ്ധിച്ചു വന്നു. ഇപ്രകാരം പൂർവികന്മാർ നടത്തിയ വിധം രാജ്യപരിപാലനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പരീക്ഷിത്തു മഹാരാജാവ് ഒരു ദിവസം സഞ്ചരിക്കുമ്പോൾ അധികം ദൂരത്തല്ലാതെ നടക്കുന്ന ഒരാശ്ചര്യം കാണാനിടയായി. കാളയുടെ ആകൃതി ധരിച്ച് ഒരു കാൽ മാത്രം ഊന്നി നടക്കുന്ന ധർമ്മദേവൻ കുട്ടി മരിച്ചുപോയ തള്ളയെപ്പോലെ കണ്ണീരൊലിക്കുന്ന മുഖത്തോടുകൂടിയ പശുരൂപം ധരിച്ചു നിൽക്കുന്ന ഭൂമിദേവിയെ കണ്ട് ചോദിച്ചു. ധർമ്മ ഉവാച: കച്ചിത് ഭദ്രേ നാമയമാത്മനസ്തേ വിച്ഛായസി മ്ലായതേ ഷൺമുഖേന ആലക്ഷയേ ഭവതി മന്ദരാധീം ദൂരെ ബന്ധും ശോചസി കഞ്ചിദംബ. ധർമ്മൻ പറഞ്ഞു: ഹേ കല്യാണി, നിന്റെ ശരീരത്തിന് പീഡ ഒന്നുമില്ലല്ലോ, എന്താ മുഖം വാടിയിരിക്കുന്നത്? പ്രകാശമില്ലാതിരിപ്പാൻ എന്താണ് കാരണം? ഭവതിക്കുള്ളിൽ എന്തോ പീഡയുണ്ടെന്നു തോന്നുന്നു. ദൂരെയുള്ള ഏതോ ബന്ധുവിനെ ഓർത്ത് ദുഃഖിക്കുന്നുവോ? മൂന്ന് പാദങ്ങളും ഒടിഞ്ഞ് ഒരു കാലോടുകൂടെ സഞ്ചരിക്കുന്ന എന്നെ കണ്ടതുകൊണ്ടുള്ള ദുഃഖമാണോ? അതോ മേലാൽ നീതിന്യായങ്ങളെ തീരെ ഉപേക്ഷിച്ചു നടക്കുന്ന ധൂർത്തന്മാരായ രാജാക്കന്മാർ നിന്നെ ഭരിക്കുന്നവരായി വരുമല്ലോ എന്നോർത്തിട്ടാണോ? അല്ലെങ്കിൽ ബ്രാഹ്മണർ ക്രമക്കേടായി ചെയ്യുന്ന യാഗങ്ങളുടെ ഭാഗങ്ങളെ അസുരന്മാർ അപഹരിക്കാൻ പോകുന്നതിനാൽ ദേവന്മാർക്ക് യാഗാംശമാകുന്ന ആഹാരം സിദ്ധിക്കാതെ വരുമല്ലോ എന്നു കരുതിയിട്ടാണോ? അല്ലെങ്കിൽ ഇന്ദ്രൻ വർഷിക്കാതിരിക്കുവാൻ ഭാവിക്കുന്നതുകൊണ്ട് പ്രജകൾ ഏതുവിധം കഴിച്ചുകൂട്ടും എന്നോർത്തിട്ടാണോ ഭവതി ദുഃഖിക്കുന്നത്? കലികാലത്തിലെ ധർമ്മങ്ങളാണിവ. ഹേ ഭൂമിദേവി, ഭർത്താക്കന്മാർ രക്ഷിക്കാതെ ഉപേക്ഷിപ്പാൻ പോകുന്ന സ്ത്രീകളെക്കുറിച്ചോ അതോ മനുഷ്യരെ തിന്നുന്ന രാക്ഷസന്മാരെ പോലെ ക്രൂരന്മാരായ മാതാപിതാക്കൾ രക്ഷിക്കാതെ ഉപേക്ഷിക്കയാൽ ദുഃഖിതന്മാരാവാനിരിക്കുന്ന ബാലന്മാരെ പറ്റിയോ അതോ സരസ്വതീ ദേവിക്ക് സംഭവിപ്പാൻ പോകുന്ന സങ്കടത്തെ ഓർത്തിട്ടാണോ? അല്ലെങ്കിൽ ശ്രേഷ്ഠമായ ബ്രാഹ്മണകുലത്തിൽ ജനിച്ചവർ ബ്രാഹ്മണ ഭക്തിയില്ലാത്തവരും കുൽസിത കർമ്മങ്ങളെ ചെയ്യുന്നവരുമായ രാജാക്കന്മാരുടെ ഭൃത്യവേലയെ അംഗീകരിപ്പാൻ പോകുന്നതിനെ ചിന്തിച്ചാണോ ഭവതി ദുഃഖിക്കുന്നത്?
കലിയിൽ ഭാവിധർമ്മങ്ങൾ ഇവയെല്ലാമാകുന്നു. കലിബാധ നിമിത്തം വഴിതെറ്റി നടക്കുന്ന രാജാധമന്മാരെക്കുറിച്ചോ ആ ദുഷ്ടരാജാക്കന്മാർ നശിപ്പിക്കുന്ന രാജ്യങ്ങളെ ചിന്തിച്ചോ വർജ്യാവർജ്യ ചിന്ത കൂടാതെ കിട്ടുന്ന ദിക്കിൽ ഭക്ഷിപ്പാനും ജലപാനം ചെയ്യുവാനും വസ്ത്രങ്ങളെ യാചിച്ചു വാങ്ങുവാനും ശുദ്ധാശുദ്ധങ്ങളായ ജലാശയങ്ങളെ നോക്കാതെ കണ്ട കുളത്തിൽ കുളിപ്പാനും കുലശുദ്ധിയെയും അശുദ്ധിയെയും നോക്കാതെ കിട്ടുന്ന ദിക്കിൽ നിന്ന് കന്യകയെ സ്വീകരിച്ച് സ്ത്രീസുഖം അനുഭവിപ്പാനും ശ്രദ്ധിക്കുന്ന ജീവജാലങ്ങളെ നാലു ഭാഗത്തും കാണുന്നുവല്ലോ എന്നോർത്തിട്ടാണോ ഭവതി ക്ലേശിക്കുന്നത്? അല്ലെങ്കിൽ ഹേ മാതാവായ ഭൂമിദേവി, നിന്റെ അധികരിച്ച ഭാരത്തെ നശിപ്പിച്ച് നിന്നെ നിലനിർത്തുവാനായി അവതരിച്ചവനും ഇപ്പോൾ ആ ദിവ്യമംഗളരൂപത്തെ മറച്ചവനുമായ ഹരിയുടെ മോക്ഷത്തിന് ആശ്രയങ്ങളായിരിക്കുന്ന നാനാവിധ കർമ്മങ്ങളെ ഓർത്തും ആ ശ്രീഹരി എന്നെ വിട്ടുപോയല്ലോ എന്ന് വിചാരിച്ചും നീ തപിക്കുന്നുവോ? അല്ലെങ്കിൽ ബലശാലികളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ബലശാലിയായ കാലം ദേവന്മാരും ആദരിച്ചു പൂജിക്കുന്ന നിന്റെ സൗഭാഗ്യത്തെ അപഹരിച്ചുവോ? എന്തു കാരണത്താലാണ് ദുഃഖിക്കുന്നത്? ഹേ മാതാവായ ഭൂമിദേവി, നിന്റെ മനസ്സിലുള്ള ദുഃഖത്തിന്റെ കാരണം എന്നോട് പറയണം. ധരണ്യുവാച ഭവാൻ ഹി വേദ തത്സർവം യന്മാം ധർമാനുപൃച്ഛസി ചതുർഭിർവർത്തസേ ഏന പാദൈർലോകസുഖാവഹൈഃ. ധർമ്മദേവനോട് ഭൂമിദേവി ഇപ്രകാരം പറഞ്ഞു. ഹേ ധർമ്മദേവ, അങ്ങ് എന്തോന്നിനെക്കുറിച്ച് എന്നോട് ക്രമപ്രകാരം ചോദ്യം ചെയ്തുവോ ആ സംഗതി എന്റെ ദുഃഖകാരണമെല്ലാം അങ്ങയ്ക്കറിയാമെങ്കിലും ചോദിച്ചതിനാൽ ഞാൻ പറയാം. ഭവാൻ നാലു കാലുകളോടുകൂടെ ഇരിക്കുന്നവനല്ലയോ? എങ്ങനെ ഇപ്പോൾ ഏകപാദനായി? ഉള്ളതു പറയുക, ഉള്ളും പുറവും പരിശുദ്ധമാക്കി വയ്ക്കുക, അന്യദുഃഖം കാണുമ്പോൾ പരിതപിക്കുക, കോപം വരുമ്പോൾ അതിനെ പ്രകാശിപ്പിക്കാതിരിപ്പാനായി പരിശ്രമിച്ച് മനസ്സിനെ അടക്കുക, യാചിക്കുന്നവർക്ക് തൃപ്തി വരുത്തക്ക വിധം കൊടുക്കുക, എന്ത് കിട്ടുന്നുവോ അത് മതി എന്ന് തോന്നുന്നതായ തൃപ്തി ഉണ്ടായിരിക്കുക, ചീത്തയായ ആലോചനയും പ്രവൃത്തിയുമില്ലാതെ ശരിയായ മാർഗത്തിൽ സഞ്ചരിക്കുക, മനസ്സിനെ ചലിപ്പിക്കാതിരിക്കുക, പുറത്തുള്ള ഇന്ദ്രിയങ്ങളെ അടക്കുക, സ്വധർമ്മത്തെ അനുഷ്ഠിക്കുക, ശത്രു മിത്രം എന്ന ഭേദവിചാരം ഇല്ലാതിരിക്കുക, അന്യന്മാർ തന്റെ നേർക്ക് കുറ്റം ചെയ്താലും അതിനെ പൊറുക്കുക, വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ പിൻവലിക്കുന്ന സ്വഭാവം, ശാസ്ത്രതത്വത്തെക്കുറിച്ചുള്ള വിചാരം, ആത്മസ്വരൂപത്തെക്കുറിച്ചുള്ള അറിവ്, ഒന്നിലും ആഗ്രഹമില്ലായ്മ, കുറ്റക്കാരെ ശിക്ഷിക്കാനുള്ള ശക്തി, യുദ്ധത്തിൽ ഉത്സാഹം, മഹിമ, സാമർഥ്യം, ചെയ്യേണ്ടതായ കാര്യങ്ങളെ മറക്കാതെ യഥാകാലം ചെയ്യുക, അന്യാധീനനാകാതിരിക്കുക, കാര്യങ്ങളെ എളുപ്പത്തിൽ ചെയ്യുവാനുള്ള ബുദ്ധികൗശലം, സൗന്ദര്യം, വ്യാകുലമില്ലായ്മ, മനസ്സിനു കാഠിന്യമില്ലായ്മ, പുതിയ പുതിയ അറിവിനാൽ പ്രകാശിച്ചു കാണുന്ന ഗൗരവം, വണക്കം, സൗശീല്യം, മനോബലം, കർമ്മേന്ദ്രിയബലം, സുഖത്തിനിരിപ്പിടം എന്ന നില, ക്ഷോഭമില്ലായ്മ, ശ്രദ്ധ, ഇളക്കമില്ലായ്മ, കീർത്തി, മാനിക്കത്തക്ക യോഗ്യത, ഗർവമില്ലായ്മ ഈ ഗുണങ്ങളും മാഹാത്മ്യത്തെ ആഗ്രഹിക്കുന്നവർക്കുണ്ടായിരിക്കേണ്ടതായ മറ്റു ഗുണങ്ങളും വേർപിരിയാതെ യാതൊരുവനിൽ ഉണ്ടായിരുന്നുവോ, മഹിമയ്ക്കാസ്പദവും ഗുണങ്ങൾക്കിരിപ്പിടവുമായ ആ ശ്രീനിവാസൻ എന്നെ വിട്ടു പിരിഞ്ഞതും പാപങ്ങൾക്കിരിപ്പിടമായ കലി ഈ ലോകത്തെ നോക്കുന്നതും ആലോചിച്ച് ഞാൻ ദുഃഖിക്കുന്നു. എന്നെയും ദേവശ്രേഷ്ഠനായ ഭവാനെയും ദേവന്മാർ, പിതൃക്കൾ, ഋഷികൾ, സജ്ജനങ്ങൾ, എല്ലാ വർണ്ണാശ്രമികൾ ഇവരെയും ഓർത്ത് ഖേദിക്കുന്നു. ബ്രഹ്മാവ് മുതലായ ദേവശ്രേഷ്ഠന്മാർ മഹാലക്ഷ്മിയുടെ കടക്കൺ കൊണ്ടുള്ള ഒരു നോട്ടം തങ്ങളിലുണ്ടാവണമെന്ന് കാംക്ഷിച്ചും കൊണ്ട് വളരെക്കാലം തപസ്സു ചെയ്തിരിക്കുന്നു. മഹിമയേറിയ ബ്രഹ്മാവാദികളാൽ ആവിധം ആശ്രയിക്കപ്പെടുന്ന ശ്രീദേവിയോ തന്റെ വാസസ്ഥാനമായ അരവിന്ദവനത്തെ ഉപേക്ഷിച്ച് അത്യന്തം അനുരാഗത്തോടുകൂടെ ശ്രീവാസുദേവന്റെ പാദകമല സൗഭാഗ്യത്തെ അനുഭവിച്ചാനന്ദിക്കുവാനായിട്ട് ഭഗവാനെ നിരന്തരം ഭജിക്കുന്നു. താമരപ്പൂവ്, വജ്രായുധം, അങ്കുശം, ധ്വജം മുതലായ അടയാളങ്ങളോട് കൂടിയ ആ ഭഗവാന്റെ പാദകമലങ്ങളാൽ അലങ്കരിക്കപ്പെട്ട ശരീരത്തോടു കൂടിയവളായിട്ട് ആ പാദങ്ങളുടെ സമ്പർക്കം നിമിത്തം എനിക്ക് സിദ്ധിച്ചതായ ഐശ്വര്യത്തിന്റെ വൈഭവത്താൽ മൂന്ന് ലോകങ്ങളെയും അതിക്രമിച്ച് ശോഭിച്ചിരുന്നു. ആ ഐശ്വര്യത്തിന്റെ ഇരിപ്പിടമായ ദിവ്യമംഗളവിഗ്രഹത്തിന്റെ ചേർച്ച നിമിത്തം സിദ്ധിച്ച സമ്പത്തിനാൽ അഹങ്കരിച്ചു കൊണ്ടിരുന്ന എന്നെ ഇപ്പോൾ ആ ഭഗവാൻ ഉപേക്ഷിച്ചുവല്ലോ. ആസുരഗുണങ്ങളോടുകൂടിയ ദുഷ്ടരാജാക്കന്മാരുടെ അസംഖ്യസേനകളാകുന്ന ഭാരം എനിക്ക് സഹിപ്പാൻ വയ്യാതെ വന്നപ്പോൾ അതിനെ സംഹരിച്ചെന്നെ സുഖിപ്പിക്കുവാനും മൂന്ന് കാലുകളും ഒടിഞ്ഞു സഞ്ചരിപ്പാൻ അശക്തനായിത്തീർന്ന അങ്ങയെ ശക്തനും സുഖമുള്ളവനുമാക്കി തീർക്കുവാനുമായിട്ട് ആത്മതന്ത്രനായ ഭഗവാൻ യദുവംശത്തിൽ രമണീയമായിരിക്കുന്ന ഒരു ശരീരത്തെ ധരിച്ച് അവതരിച്ചു. പ്രേമത്തെ പ്രകാശിപ്പിക്കുന്ന കടാക്ഷം, മനസ്സിനെ അപഹരിക്കുന്ന മന്ദഹാസം, ആനന്ദത്തെ വർദ്ധിപ്പിക്കുന്ന സംഭാഷണം ഇവയാൽ സത്യഭാമ മുതലായ മധുവംശത്തിൽ ജനിച്ച സ്ത്രീകളുടെ ഗർവത്തോട് കലർന്നിരുന്ന സ്ഥൈര്യത്തെ യാതൊരുവൻ അപഹരിച്ചുവോ, യാതൊരുവന്റെ പാദകമലങ്ങളാകുന്ന അലങ്കാരം എന്റെ ശരീരത്തെ അലങ്കരിച്ചു കൊണ്ടിരുന്നപ്പോൾ സസ്യസമൃദ്ധിരൂപമായ രോമാഞ്ച ചിഹ്നത്തോടുകൂടിയ മഹോത്സവം എന്നിൽ പ്രകാശിച്ചു കൊണ്ടിരുന്നുവോ, ആ പുരുഷോത്തമന്റെ വിരഹത്തെ ഏതൊരാൾ സഹിക്കും? ഭൂമിദേവിയും ധർമ്മദേവനും ഇപ്രകാരം സംഭാഷണം ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ പരീക്ഷിത്ത് എന്ന് പ്രസിദ്ധനായ ആ രാജശ്രേഷ്ഠൻ കുരുക്ഷേത്രത്തിൽ കിഴക്കോട്ടൊഴുകിക്കൊണ്ടിരിക്കുന്ന സരസ്വതീ നദിയുടെ തീരത്തിൽ എത്തി. 16-ാമത്തെ അധ്യായം സമാപിച്ചു. 17-ാം അധ്യായം അടുത്ത ദിവസം. ഹരിയോം.